നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ്, അതിന്റെ പ്രചാരണം അന്ത്യഘട്ടത്തിലെത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അങ്കമാലി മുനിസിപ്പാലിറ്റിയിൽ ആരൊക്കെയാണ് ഇവിടെ ജയിക്കാൻ സാധ്യതയുള്ളത് എന്ന് അന്വേഷിച്ച് ഞാനൊരു പഠനം നടത്തി. വാർഡുകളിലൂടെ സഞ്ചരിച്ച് നൂറുകണക്കിന് ആളുകളായി ടെലിഫോണിൽ ബന്ധപ്പെട്ട് ആണ് ഈ ഒരൊറ്റ വീഡിയോയിൽ ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് സാഹചര്യത്തെ വിശകലനം ചെയ്യുന്നത്. ഞാനൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ഭാഗമല്ല, മെമ്പറല്ല, സ്വതന്ത്രനാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പത്രപ്രവർത്തകന്റെ ആവേശത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ നോക്കിക്കാണുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്കമാലി മുനിസിപ്പാലിറ്റിയിലുള്ളതിൽ ഒന്നാം വാർഡാണ് അങ്ങനെ ചാക്കരപ്പറമ്പ് എന്ന വാർഡ്. ചാക്കരപ്പറമ്പ് വാർഡ്, അവിടെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒന്നാം വാർഡിൽ മത്സരിക്കുന്നത് സാജൻ വർക്കിയാണ്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് പി കെ സാജു എന്നയാളുണ്ട്. അങ്ങ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പി കെ ധനഞ്ജയനും. ഇത് ഒരു കോൺഗ്രസ് വോട്ടർമാർക്ക് പ്രാമുഖ്യമുള്ള ഒരു വാർഡായതുകൊണ്ട് ഇവിടെ മുൻപന്തിയിൽ നിൽക്കുന്നത് സാജൻ വർക്കിയാണ്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ജയിച്ചു കയറാനാണ് സാധ്യത എന്ന് ഞാൻ മനസ്സിലാക്കി. ഇനി രണ്ടാമത്തെ വാർഡ് അങ്കമാലി മുനിസിപ്പാലിറ്റിയിൽ മങ്ങാട്ടുകരയാണ്. മങ്ങാട്ടുകര വാർഡ്, രണ്ടാം വാർഡ്, അതൊരു വനിതാ സംവരണ വാർഡാണ്. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് സ്റ്റെല്ല ജോർജ്, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് പ്രസന്ന ദാസൻ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കെ എസ് ബീന. ഈ മൂന്ന് പേരും മത്സരിക്കുമ്പോൾ ഇവിടെയും മങ്ങാട്ടുകരയിൽ സ്റ്റെല്ല ജോർജ് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിനി വിജയിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അടുത്ത മൂന്നാം വാർഡ്, അത് കോതകുളങ്ങര വെസ്റ്റ് വാർഡാണ്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് അനില ശ്യാം, സി പി എം സ്ഥാനാർത്ഥിയായിട്ട് നിഷ ഉണ്ണികൃഷ്ണൻ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഷീന മനോജ് എന്നിവർ മത്സരിക്കും. ഈ വാർഡ് കോൺഗ്രസ് സ്ഥാനാർത്ഥി അനില ശ്യാമും സി പി എം സ്ഥാനാർത്ഥിനി നിഷ ഉണ്ണികൃഷ്ണനും ഷീന മനോജും തമ്മിലുള്ള മത്സരത്തില് അനില ശ്യാം വിജയിക്കാനാണ് എല്ലാ സാധ്യതയും, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വിജയിക്കാനാണ് എല്ലാ സാധ്യതയും ഉള്ളത്. അടുത്ത നാലാം വാർഡ് ഹെഡ് ക്വാർട്ടേഴ്സ് എന്നറിയപ്പെടുന്ന വാർഡ്, അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മാർട്ടിൻ മാളിയേക്കലും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിനിയായിട്ട് ഗ്രേസി ദേവസിയും എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജൂലി ബൈജു മത്സരിക്കും. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മാർട്ടിൻ മാളിയേക്കലും അങ്ങ് സി പി എം സ്ഥാനാർത്ഥിനി ഗ്രേസി ദേവസിയും കട്ടയ്ക്ക് കട്ട നിന്ന് മത്സരിക്കുകയാണ്. ആര് ജയിക്കുമെന്ന് പറയാനാവാത്ത ഒരു വാർഡാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കി. അടുത്ത അഞ്ചാം വാർഡ്, അത് കല്ലുപാലം വാർഡ് എന്നറിയപ്പെടും. അവിടെ മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ K D Jayan, C P എമ്മിന്റെ കെ കെ സലി, അതുപോലെ ബി ജെ പിയുടെ ജുവാൻ തെറ്റയിൽ. ഈ വാർഡിൽ ഒരു സ്വതന്ത്രൻ വന്നിട്ടുണ്ട്, ഒരു കോൺഗ്രസ് റിബൽ, സീറ്റ് കിട്ടാത്ത സെബി വർഗീസ്. സെബി വർഗീസ് അങ്ങ് എത്ര വോട്ട് പിടിക്കും? ജയിക്കാനൊരു സാധ്യതയുണ്ട് എന്ന് ഞാൻ തോന്നുന്നില്ല. ഇവിടെ കെ കെ സലി നേരത്തെ വാർഡിൽ മത്സരിച്ച് ജയിച്ചിട്ടുള്ളയാളാണ്. പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡ് പറയുന്നത് കെ ഡി ജയൻ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കും എന്നാണ്. അടുത്ത ആറാം വാർഡ് കോതകുളങ്ങര ഈസ്റ്റ് വാർഡാണ്. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ടിന്റു വിപിനും അങ്ങ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിനിയായിട്ട് ഷിജി ജിജിയും അങ്ങ് എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് ഷിജു സന്തോഷും മത്സരിക്കുന്നു. ഇതിൽ ടിന്റു വിപിൻ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിച്ച് വിജയിച്ചു വരാനാണ് ഏറെ സാധ്യത. അടുത്തത് ഏഴാം വാർഡ് മുല്ലശ്ശേരി വാർഡാണ്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിനി റീത്ത പോളും സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് ബിന്ദു സജീവാണ്. ഈ വാർഡാണ് റീത്ത പോൾ എന്ന് പറയുന്ന അനവധി തവണ അങ്കമാലി മുനിസിപ്പാലിറ്റിയിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നിട്ടുള്ള, ഒരുപക്ഷേ അടുത്ത ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അങ്കമാലിയുടെ ചെയർപേഴ്സണായി വരാൻ സാധ്യതയുള്ള റീത്ത പോൾ ഇവിടെ വിജയിക്കും. വലിയ ഭൂരിപക്ഷത്തിൽ ഈ വാർഡിൽ നിന്നും വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും ഇല്ലാത്തൊരു വാർഡാണിത്, മുല്ലശ്ശേരി വാർഡ്. റീത്ത പോൾ അനവധി വർഷങ്ങളായിട്ട് അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെ വിവിധ വാർഡുകളിൽ വളരെ സേവന ഉന്മുഖമായി ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കുടുംബിനിയാണ്. അവരുടെ ഒരു കറകളഞ്ഞ വ്യക്തിത്വത്തിന് ഉടമയാണ്. അവർ തീർച്ചയായിട്ടും വിജയിക്കും. ഈ ഇത്രയും ഞാൻ പറഞ്ഞ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാർഡുകളിൽ നൂറ് ശതമാനം ഉറപ്പ് പറയാവുന്ന ഒരു വിജയമായിരിക്കും റീത്ത പോളിൻ്റേത്. അടുത്തതായിട്ട് അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെ എട്ടാം വാർഡ്, അതിന് പറയുന്നത് I I P ward എന്നാണ്. എൽ എഫ് ആശുപത്രിയോട് അടുത്തുള്ള വാർഡ്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ഷേർലി സന്തോഷും ജനതാദൾ സ്ഥാനാർത്ഥിയായിട്ട് ബിജി ജെറിയും മത്സരിക്കുന്നു. അവിടെ ഇടതുപക്ഷത്തിന്റെ ജനതാദൾ സ്ഥാനാർത്ഥിയായിരിക്കുന്ന ബിജി ജെറി വിജയിച്ചു വരാനാണ് ഏറെ സാധ്യതയുള്ളത്. അടുത്തത് ഒമ്പതാം വാർഡ് വളവഴി വാർഡ് എന്നറിയപ്പെടുന്ന വാർഡ്, അതായത് ആ എം സി റോഡിന് ഇടതുവശത്തുള്ള, കാലടിക്ക് പോകുമ്പോൾ ഇടതുവശത്തുള്ള വാർഡാണ് വളവഴി വാർഡ്. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിനിയായിട്ട് റീന ജോണി മത്സരിക്കുന്നു, കൊല്ലത്തുകാരൻ കുടുംബാംഗമാണ്. അപ്പുറത്ത് ജനതാദൾ എസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇടതുപക്ഷത്ത് എ ആർ സെൽവി മത്സരിക്കുന്നു. പക്ഷെ ഇവർ റീന ജോണി വല്ലത്തുകാരൻ പടയാട്ടി വിജയിച്ചു വരാനാണ് ഏറെ സാധ്യത കാണുന്നത്. ഈ പത്താം വാർഡ് അതറിയപ്പെടുന്ന വേങ്ങൂർ നോർത്ത് വാർഡ് എന്നാണ്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിനിയായിട്ട് ഷാലി ജോണി ഊരങ്കല്ലൂക്കാരൻ, അങ്ങ് ഇടതുപക്ഷത്തിന് വേണ്ടി സി പി എമ്മിന് വേണ്ടി ലേഖാ മധു, ബി ജെ പിക്ക് വേണ്ടി സുപ്രിയ ഇവർ മത്സരിക്കുമ്പോൾ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിനി ഷാലി ജോണിയും ലേഖാ മധുവും നല്ല മത്സരം അല്ല, ഒപ്പം തന്നെ ഉണ്ട് സുപ്രിയയും ബി ജെ പിയും. പക്ഷേ അല്പം മുൻതൂക്കം ഷാലി ജോണിക്കുള്ളതുപോലെ തോന്നുന്നു. പക്ഷേ കടുത്ത മത്സരം മൂന്ന് പേരും തമ്മിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അടുത്തത് പതിനൊന്നാം വാർഡ് വേങ്ങൂർ സൗത്ത് എന്നറിയപ്പെടുന്ന ഈ അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെ പതിനൊന്നാം വാർഡിന് കോൺഗ്രസ് സ്ഥാനാർത്ഥിനിയായിട്ട് ലില്ലി രാജു, അവരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അങ്കമാലി മുനിസിപ്പാലിറ്റിയിൽ ഏറെ വർഷങ്ങൾക്ക് മുമ്പ് ലില്ലി രാജു ചെയർപേഴ്സൺ ആയിരുന്നതാണ്. പിന്നെ കോൺഗ്രസിന്റെ ലില്ലി രാജുവും സി പി എമ്മിന്റെ വീണ സുരേഷും ഒപ്പം ബി ജെ പിയുടെ ദിവ്യ പ്രവീണും ഈ പതിനൊന്നാം വാർഡിൽ മത്സരിക്കുന്നു. പക്ഷേ ഈ മത്സരത്തിൽ വീണ സുരേഷ് എന്ന സി പി എം സ്ഥാനാർത്ഥി വിജയിച്ചു വരാനാണ് സാധ്യത. ലില്ലി രാജുവിന്റെ പ്രായവും ഒക്കെ ഇവിടെ ഒരു നെഗറ്റീവ് ഫാക്ടറായി വരുന്നു. അടുത്തതായിട്ട് പന്ത്രണ്ടാം വാർഡ്, അത് കവരപ്പറമ്പ് വാർഡ് എന്നറിയപ്പെടും. ഇവിടെ സിനി മനോജ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. M J Baby Baby C P എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്. P R Anoop B J P സ്ഥാനാർത്ഥിയാണ്. ഇവിടെ സിനി മനോജ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ കഴിഞ്ഞ പ്രാവശ്യം അവർ തെരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനങ്ങൾ വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനി മനോജ് ഉറപ്പായിട്ടും ജയിക്കും എന്ന് നമുക്ക് കരുതാവുന്ന ഒരു സ്ഥാനാർത്ഥിനിയാണ്. അടുത്ത പതിമൂന്നാം വാർഡ് നായത്തോട് കവരപ്പുറം എന്നറിയപ്പെടുന്ന ഈ വാർഡിൽ നിഷ സാജുവാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. ദീപ ജയകുമാർ ഇടതുപക്ഷ സ്ഥാനാർത്ഥി C P M. Doctor Rajakumari B J P സ്ഥാനാർത്ഥിനിയുമാണ്. പക്ഷെ ഇവിടെ നിഷ സാജു എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ഈ വനിതാ വാർഡിൽ വിജയിച്ചു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത തിരുനായത്തോട് എന്നറിയപ്പെടുന്ന പതിനാലാം വാർഡ്, അവിടെ കെ ആർ സുബ്രൻ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി, സി പി എമ്മിന്റെ K P Pradeep Kumar, B J പിയുടെ സി കെ അശോകൻ. സംശയം വേണ്ട, കെ ആർ സുബ്രൻ വിജയിച്ച് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി പതിനഞ്ചാം വാർഡ് എന്ന് പറയുന്നത് സമാജം വാർഡ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ആ വാർഡിൽ എം എ സുലോചന എന്ന കോൺഗ്രസ് പ്രവർത്തക യു ഡി എഫിലും ലതിക രാജൻ അങ്ങ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ടും Vasanthi Prashanth B J P സ്ഥാനാർത്ഥിയായിട്ടും മത്സരിക്കും. ഇവിടെ ശക്തമായ മത്സരമാണ് കോൺഗ്രസിന്റെ സുലോചനയും സി പി എമ്മിന്റെ ലതിക രാജനും തമ്മിൽ മത്സരിക്കുന്നത്. ആര് ജയിക്കും തോൽക്കുമെന്ന് പറയാനാവാത്ത ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇതുവരെയുള്ള വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയൊക്കെ നോക്കുമ്പോൾ കാണുന്ന ഒരു പ്രത്യേകത, ബി ജെ പി മിക്കവാറും എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളായി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു. കുറെയൊക്കെ സ്വാധീനവും ബി ജെ പിക്ക് ഈ വാർഡുകളിൽ മിക്ക വാർഡുകളിലും ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെ പതിനാറാമത്തെ വാർഡാണ് ചെത്തിക്കോട് വാർഡ്. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഈ സ്ത്രീ സംവരണ വാർഡിൽ ജിത ഷിജോയ്, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വിനീത ദിലീപ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് സി കെ ജ്യോതിക, ഈ മൂന്ന് പേരും മത്സരിക്കുമ്പോൾ ഈ വാർഡിൽ ജിത ഷിജോയി ഉറപ്പായും വിജയിച്ചു വരുമെന്നാണ് കരുതപ്പെടുന്നത്. പതിനേഴാം വാർഡ് എയർപോർട്ട് വാർഡ് എന്നറിയപ്പെടുന്ന വാർഡിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ലൈജു ഇട്ടുപ്പും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ടി വൈ ഏലിയാസും അങ്ങ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് അംബികയും മത്സരിക്കുന്നു. ഈ വാർഡിൽ ലൈജു ഇട്ടിപ്പും ഇട്ടുപ്പും ടി വൈ ഏലിയാസും തമ്മിൽ കടുത്ത മത്സരമുണ്ട്. പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥി ലൈജു ഇട്ടിപ്പിന് ഒരു മേൽക്കൈ ഉള്ളതായിട്ട് കാണുന്നു. അടുത്ത് പതിനെട്ടാം വാർഡ് ജി വാർഡ്, മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ നാമത്തിലുള്ള വാർഡ്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഡെൽസി ടോണിയും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി രേഖ ശ്രീജേഷും ബി ജെ പി സ്ഥാനാർത്ഥി അനിത അപ്പുക്കുട്ടനും മത്സരിക്കുന്നു. ഇവിടെ ഡെൽസി ടോണിയും Rekha Sreejesh Congress C P M സ്ഥാനാർത്ഥികൾ തമ്മിൽ ഒരു തുല്യമായ മത്സരമാണ് നടക്കുന്നത്. ആര് ജയിക്കുമെന്ന് പറയാനാവാത്ത അവസ്ഥ. ഇനി പത്തൊമ്പതാം വാർഡ് ഈ കോളനിയാണ്. അവിടെ മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ ആൻഡു മാവേലിയും സി പി എമ്മിന്റെ കെ ആർ കുമാരനും ബി ജെ പിയുടെ പി യു വിനോദുമാണ്. ഇവിടെ തീർച്ചയായിട്ടും ആൻഡു മാവേലി എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി മത്സരിച്ച് ജയിച്ചു വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇരുപതാം ward J B S ward എന്നറിയപ്പെടുന്നു. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ബിജു മേനാച്ചേരിയും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജോമോൻ ആന്റണിയും അങ്ങ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി പി ഡി സെബിയും മത്സരിക്കുമ്പോൾ മറ്റൊരു റിബലുണ്ട്. അങ്കമാലിയിൽ പലവട്ടം സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച വിൽസൺ മുണ്ടാടൻ. ഈ വാർഡിൽ വിൽസൺ മുണ്ടാടൻ വിജയിച്ചു വരാനുള്ള സാധ്യതയാണ് ഏറെയും ഉള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇരുപത്തിയൊന്നാം വാർഡിൽ, അത് ജോസ്പുരം എന്നറിയപ്പെടുന്ന ഈ വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ബാസ്റ്റിൻ ഡി പാറയ്ക്കൽ മത്സരിക്കും. ഒപ്പം സി പി എം സ്ഥാനാർത്ഥിയായിട്ട് വിനോദ് കെ പോൾ. സംശയം വേണ്ട, ബാസ്റ്റിൻ ഡി പാറയ്ക്കൽ അദ്ദേഹത്തിന്റെ അങ്കമാലി നഗരസഭയിലെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വെച്ച് അദ്ദേഹത്തിന്റെ സേവനോന്മുഖമായ പ്രവർത്തനങ്ങൾ വെച്ചുമൊക്കെ ബാസ്റ്റിൻ ഡി പാറയ്ക്കലിന് വലിയ ബഹുജന പിന്തുണയുണ്ട്. അതേ അവിടെ ജയിച്ചു വരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അടുത്ത് ഇരുപത്തി രണ്ടാം വാർഡ് എന്ന് പറയുന്ന പാലിയേക്കര വാർഡ്. അവിടെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജാൻസി അരീക്കലാണ്. അതുപോലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി അജിത ഷിജുവാണ്. ഇവിടെ ജാൻസി അരീക്കൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചു വരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇരുപത്തിമൂന്നാം വാർഡിൽ നസ്രത്ത് വാർഡിൽ ലിസി പോളി എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിനെയും ഷൈറ്റ ബെന്നി എന്ന സി പി എം സ്ഥാനാർത്ഥിയും മത്സരിക്കുമ്പോൾ നല്ല മത്സരമാണ്, ആര് ജയിക്കുമെന്ന് പറയാനാവാത്ത അവസ്ഥയാണ്. ഇരുപത്തിനാലാം വാർഡ് മൈത്രി വാർഡാണെന്നറിയപ്പെടുന്നു. അത് ഷോജി മുണ്ടാടനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി, ജോർജ് കോട്ടയ്ക്കലാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി. പക്ഷെ അവിടെ ഒരു സ്വതന്ത്രനുണ്ട്, വർഗീസ് വെമ്പിളിയത്ത്. വർഗീസ് വെമ്പിളിയത്ത് എന്ന സ്വതന്ത്രൻ വലിയ ജനപിന്തുണയുള്ള ആളാണ്. അധികം ഈ സീറ്റ് ജയിച്ച് വാർഡ് കൗൺസിലറായാൽ അത്ഭുതപ്പെടാനില്ല. ഇരുപത്തിയഞ്ചാം വാർഡ് അതങ്ങ് അങ്കമാലിയുടെ ഹൃദയത്തിലുള്ള കിഴക്കേ അങ്ങാടി വാർഡാണ്. അവിടെ മത്സരിക്കുന്നത് യു ഡി എഫിന് വേണ്ടി ബേബി വി മുണ്ടാടൻ, വളരെ സീനിയറാണ്, കേരള കോൺഗ്രസ് ജോസഫ് നേതാവാണ്. അപ്പുറത്ത് സി പി എമ്മിന് വേണ്ടി കോൺഗ്രസ് എസിന്റെ ആന്റോ മേനാച്ചേരി. അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട്, ലെക്സി ജോയി ശ്രീമതി. ഒറ്റയ്ക്ക് നിന്ന് തന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് നിന്ന് കരുത്ത് തെളിയിച്ച ലെക്സി ജോയി. ഈ മത്സരത്തിൽ ബേബി വി മുണ്ടാടനും ലെക്സി ജോയി തമ്മിലാണ് യഥാർത്ഥ മത്സരം. അതിൽ ലെക്സി ജോയി ഒറ്റയ്ക്ക് നിന്ന് ജയിച്ചു വരാനുള്ള സാധ്യത ഏറെയാണ്. ബേബി വി മുണ്ടാടന്റെ ബലഹീനത അദ്ദേഹത്തിന്റെ പ്രായാധിക്യമാണ്. ഇരുപത്തി ആറാം വാർഡ് ടൗൺ വാർഡ് എന്നറിയപ്പെടുന്ന വാർഡ്. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ടി ടി ദേവസിക്കുട്ടിയാണ്. നല്ല സേവന പാരമ്പര്യമുള്ള ആളാണ്. പക്ഷെ അദ്ദേഹവും പ്രായം ആണ് അദ്ദേഹത്തിന് പ്രശ്നം. ബിജു പൗലോസ് എന്ന ജനതാദൾ എസിന്റെ ഇടതുപക്ഷത്തു നിന്നുള്ള സ്ഥാനാർത്ഥി ചെറുപ്പമാണ്. കഴിഞ്ഞ കാലത്തും അദ്ദേഹം മുനിസിപ്പൽ കൗൺസിലർ ആയിട്ടുണ്ട്. രണ്ടുപേരും തമ്മിൽ കടുത്ത മത്സരമാണെങ്കിലും ബിജു പൗലോസ് ജയിച്ചു വരാൻ ഏറെ സാധ്യതയുള്ളതായി കാണും. ഇരുപത്തിയേഴാം വാർഡ് അങ്കമാലിയുടെ മണിയംകുളം വാർഡ്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് സിനോ മാത്യുവും അങ്ങ് സി പി എം സ്ഥാനാർത്ഥിയായിട്ട് ഷെറിൻ കെ കെയും ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മാർട്ടിൻ പയ്യപ്പിള്ളിയുമാണുള്ളത്. ഇവിടെ കോൺഗ്രസിന്റെ സിനോജ് സിനോ മാത്യുവും ഷെറിൻ കെ കെ എന്ന സി പി എം സ്ഥാനാർത്ഥിയും തമ്മിൽ കടുത്ത മത്സരമുണ്ട്. ആര് വിജയിച്ചു വരും എന്ന് പറയാനാവാത്ത അവസ്ഥയാണ്. ഇരുപത്തിയെട്ടാം വാർഡ് അങ്ങ് ടെൽക്ക് വാർഡാണ്. അവിടെ കോൺഗ്രസിന്റെ Saji Joseph, advocate Saji Joseph, C P എമ്മിന്റെ സി പി ജോസും തമ്മിൽ മത്സരിക്കും. ഇത് സജി ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഷുവർ സീറ്റാണ്. ഉറപ്പായിട്ട് സജി ജോസഫ് വിജയിച്ചു വരും എന്ന് പ്രതീക്ഷിക്കും. ഇരുപത്തിയൊമ്പതാം വാർഡ് ചമ്പന്നൂർ സൗത്ത് വാർഡ്. അവിടെ മേഴ്സി വർഗീസ് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഷൈബി മാർട്ടിൻ എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും ബി ജെ പിയുടെ ഷൈനി മാർട്ടിനും മത്സരിക്കുന്നു. അവിടെ മേഴ്സി വർഗീസ് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചു വരാനാണ് ഏറെ സാധ്യതയുള്ളത്. ഇനി മുപ്പതാം വാർഡ് ചമ്പന്നൂർ നോർത്താണ്. അവിടെ സിജി പോളും സി കെ വർഗീസും ടി എസ് ചന്ദ്രനും തമ്മിലാണ്. സിജി പോള് എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിനിക്ക് വിജയസാധ്യതയുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത് പഴയ അങ്കമാലി മുനിസിപ്പൽ ചെയർമാനും ഒക്കെ ആയിരുന്ന കോൺഗ്രസ് നേതാവായിരുന്ന സി കെ വർഗീസാണ്. അതുകൊണ്ട് ആര് ജയിക്കും എന്ന് പറയാനാവാത്ത അവസ്ഥ. ചാണക്യതന്ത്രങ്ങൾ അറിയാവുന്ന സി കെ വർഗീസ് ജയിച്ചാൽ അത്ഭുതത്തിന് അവകാശമില്ല. മുപ്പത്തിയൊന്നാം വാർഡ് പീച്ചാനിക്കാട് വാർഡ്. അവിടെ ജസ്മി ജിജോ കോൺഗ്രസിന് വേണ്ടിയും ഷോബി ജോർജ് സി പി ഐക്ക് വേണ്ടിയും മാർക്സ് ഇടതുപക്ഷത്തിന് വേണ്ടിയും അഞ്ജലി ജോസ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ അടുത്ത മത്സരമാണ് കോൺഗ്രസിന്റെ ജസ്മി ജിജോയും സി പി എമ്മിന്റെ ഷോബി ജോർജും നേരിടുന്നത്. ആര് ജയിക്കുമെന്ന് പറയാനാത്ത അവസ്ഥയാണ് ഈ പീച്ചാനിക്കാട് വാർഡ് ഉള്ളത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ അങ്കമാലി മുനിസിപ്പാലിറ്റിയിൽ L D U D F മുന്നണി, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച് വരാനുള്ള എല്ലാ സാധ്യതകളുമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്ന് കാണുന്നു. നന്ദി, നമസ്കാരം.